പാടുക നീയൊരു ഗാനം, പവിഴനിലാവിൻ പ്രിയഗാനം, ദേവസന്ധ്യാ ഗോപുരത്തിൽ.
ഹായ്, നമസ്കാരം. Nanduzz Vlogzzz പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ശബ്ദമാധുര്യം കൊണ്ട് പ്രേക്ഷകരുടെ ഹൃദയം കീഴടക്കിയ ഒരു കൊച്ചു കലാകാരി
സോഷ്യൽ മീഡിയകളിൽ ഇന്ന് തരംഗമായിക്കൊണ്ടിരിക്കുന്ന ഈ കലാകാരിയാണ് ആദിത്യ ജയൻ.
ആദിത്യ ജയനെ നമുക്കിന്ന് പരിചയപ്പെടാം. അവളുടെ പാട്ടുകളും വിശേഷങ്ങളും നമുക്ക് പങ്കുവയ്ക്കാം.
സോഷ്യൽ മീഡിയയിൽ വൈറലായ ഈ കൊച്ചുമിടുക്കിയാണ് ആദിത്യ ജയൻ. Pathanamthitta ജില്ലയിൽ സീതത്തോട് എന്ന സ്ഥലത്ത് താമസിക്കുന്ന ഈ പാട്ടുകാരി ഇപ്പോൾ പ്രശസ്ത ഗാനമേള ട്രൂപ്പുകളിൽ സജീവമാണ്. പ്രേക്ഷക മനസ്സുകളിൽ ഇടം പിടിക്കത്തക്ക വിധം മനോഹര ശബ്ദത്തിനുടമയായ ആദിത്യയുടെ കുറെ ഇമ്പമാർന്ന ഗാനങ്ങളും അവളുടെ വിശേഷങ്ങളും നമുക്കിന്ന് കേൾക്കാം.
ഹായ് ആദിത്യ മോളെ, എന്തൊക്കെയുണ്ട് വിശേഷം? ആദിത്യ ഒരുപാട് പാട്ടുകളൊക്കെ പാടിയിട്ടുള്ള ആളാണെന്നറിയാം. പിന്നെ ആദിത്യയുടെ കാര്യങ്ങളൊക്കെ നമുക്ക് പ്രേക്ഷകരോട് പങ്കുവയ്ക്കാം.
പാട്ട് പാടിയത് മാത്രമല്ല, പാട്ട് പാടി സോഷ്യൽ മീഡിയയിൽ വൈറലായി നിൽക്കുന്ന ഒരു താരമാണെന്ന് ഞങ്ങൾ അറിഞ്ഞു. അപ്പം എങ്ങനെയൊക്കെയുള്ള പാട്ടുകളാണ് പാടിയത്, എവിടെയൊക്കെ പാടിയിട്ടുണ്ട്, എല്ലാം ഒന്ന് പങ്കുവയ്ക്കാമല്ലോ അല്ലേ?
അതുപോലെ മോൾ ഒരുപാട് ആൽബങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് അല്ലേ? ആൽബത്തിലൊക്കെ പാട്ട് പാടിയിട്ടുണ്ട്. ഇതൊക്കെ അറിഞ്ഞിട്ടാണ് ഞങ്ങൾ വന്നത്.
അപ്പൊ നമ്മുടെ പ്രേക്ഷകരെ നമുക്ക് ഈ പാട്ടുകളൊക്കെ ഒന്ന് കേൾപ്പിക്കുകയും കൂടി ചെയ്യാം അല്ലേ? ശരി.
അമ്മേ ജഗദംബികേ കരുണാമയി കനിവേകണേ അടിയനെന്നും. അമ്മേ ജഗദംബികേ കരുണാമയി കനിവേകണേ അടിയനെന്നും. ഒരു കുഞ്ഞു പൈതലായി തൊഴുതു ഞാൻ നിൽക്കാം, അനുഗ്രഹമേകണേ അഭയാംബികേ. ഒരു കുഞ്ഞു പൈതലായി തൊഴുതു ഞാൻ നിൽക്കാം, അനുഗ്രഹമേകണേ അഭയാംബികേ, അനുഗ്രഹമേകണേ അഭയാംബികേ. അമ്മേ ജഗദംബേ സുരവരദായിനി, സീതത്തോട്ടിൽ വാഴും ജഗദംബികേ. അമ്മേ ജഗദംബേ സുരവരദായിനി, സീതത്തോട്ടിൽ വാഴും ജഗദംബികേ.
പാട്ടിന് മോക്ക് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് തരുന്നത് ആരാണ്? പിന്നെ
ആ അച്ഛനാണ് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് തരുന്നത്. പിന്നെ ആ ചേച്ചി, അനിയത്തി, അമ്മ.
സ്കൂൾ തലത്തിൽ മോള് പാട്ടുകളൊക്കെ പാടിയിട്ടില്ലേ?
ആ ഉണ്ട്.
അപ്പൊ ആദ്യമായിട്ട് മോള് പാടിയ ഒരു പാട്ട് നമുക്ക് പാടാം.
ആ പാടാം. സ്കൂളിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒത്തിരി പറയാനുണ്ട്. എന്നെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്ത സ്കൂളാണ്. കാരണം ഈ അച്ഛന് വയ്യാതൊക്കെ ഇരുന്നപ്പോഴും പ്രോഗ്രാമിനൊക്കെ പോകാനും സപ്പോർട്ട് ചെയ്യാനും, പിന്നെ ഞാൻ തിരിച്ച് ക്ലാസ്സിൽ വരുമ്പോൾ എന്നെ പഠിപ്പിക്കാനും ഒക്കെ ടീച്ചർമാർ ഒരുപാട് സപ്പോർട്ട് ചെയ്ത്.
ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ആ ഇംഗ്ലീഷ് പഠിപ്പിക്കുന്ന മനോജ് സാറെന്ന് പറയുന്ന സാറുണ്ട്.
ഉം.
അപ്പോൾ സാറാണെങ്കിൽ ഞാൻ ഒന്നിൽ പഠിക്കുമ്പോൾ മുതൽ ഇങ്ങനെ പിള്ളേരെ ചേട്ടന്മാരും ചേച്ചിമാരും ഇങ്ങനെ പറഞ്ഞു വിടും, ആദിത്യ ഇങ്ങ് വിളിച്ചോണ്ട് വാ പാട്ട് പഠിക്കാനായിട്ടെന്ന് പറഞ്ഞാൽ സാർ ഇങ്ങനെ വിളിച്ചോണ്ട് വരും.
ഓ. ആ.
അത് ഞാൻ യൂത്ത് ഫെസ്റ്റിവലിനാണെങ്കിലും ഇങ്ങനെ ഒരു പാട്ട് ഡയലാമോ ഡയലാമോ എന്നുള്ള പാട്ടാണ് എല്ലാവരും പാടിക്കുന്നത്. ഫസ്റ്റ് മുതലേ ആ പാട്ടാണ്. അപ്പം എല്ലാവരും എല്ലാവരും മഞ്ജു ടീച്ചറായാലും.
എല്ലാവരും മോൾക്ക് നല്ല സപ്പോർട്ടായിരുന്നു. അപ്പം ഞങ്ങൾക്കും കേൾക്കണം, പ്രേക്ഷകർക്കും കേൾക്കണം. ഡയലാമോ ഡയലാമോ പാടാം.
Okay okay.
ഡലാമോ ഡലാമോ ഡല ഡല ഡലാമോ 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 ഡല ഡല ഡലാമോ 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 കലലിക്ക് ബത്തിരുമേ കാതലേ കലലിക്ക് ബത്തിരുമേൽ കാതലേ ടിക്കു ചിക്കി കാലിമേലെ കാതലേ സുബി ബാസ്കല്ല നോടല്ല വക്കമ്മ ബാസ്കല്ല നോടല്ല വക്കമ്മ ഡലാമോ ഡലാമോ ഡല ഡല ഡലാമോ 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 ഡല ഡല ഡലാമോ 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 ഡലാമോ.
ഓ, അടിപൊളി
സോഷ്യൽ മീഡിയയിലെ മോളുടെ ആ ശബ്ദമാധുര്യം അല്ല ക്യൂട്ട് വോയിസ് ആണ്.
ആ thank you.
ഞാനത് പ്രത്യേകിച്ചത് കേട്ടോണ്ടാ പറഞ്ഞത്. ചിത്ര ചേച്ചിയുടെ എനിക്കിഷ്ടപ്പെട്ട ഒരു പാട്ട് ചന്ദനക്കാറ്റേ കുളിർ കൊണ്ടുവാ ഒന്ന് പാടാമല്ലോ.
ആ ആ പിന്നെ തീർച്ചയായിട്ടും. ചന്ദനക്കാറ്റേ കുളിർ കൊണ്ടുവാ, ചന്ദനക്കാറ്റേ കുളിർ കൊണ്ടുവാ, മുറിവേറ്റ പൈങ്കിളിക്കൊരു സ്വരരാഗ കൽപ്പകത്തിൻ തളിർ കൊണ്ടുവാ, ചന്ദനക്കാറ്റേ കുളിർ കൊണ്ടുവാ, ചന്ദനക്കാറ്റേ കുളിർ കൊണ്ടുവാ.
അടിപൊളി. ചേച്ചിക്ക് ഇഷ്ടപ്പെട്ട ഒരു പാട്ടാണ് ശ്രീരാഗമോ.
ആ ഓക്കെ,
അതെനിക്ക് മോളുടെ സൗണ്ടിൽ ഒന്ന് പാടിത്തരുമോ?
തീർച്ചയായിട്ടും. ശ്രീരാഗമോ തേടുന്നു നീ
വീണതൻ പൊൻതന്തിയിൽ സ്നേഹാർദ്രമാം ഏതോ പദം തേടുന്നു നാം ഈ നമ്മളിൽ. നിൻ മൗനമോ പൂപാളമായി, നിൻ രാഗമോ പൂപാളമായി, എൻ മുന്നിൽ നീ പുലർക്കന്യയായി ശ്രീരാഗമോ തേടുന്നു നീ വീണതൻ പൊൻതന്തിയിൽ.
അടിപൊളി.
ഞങ്ങൾ രണ്ടുപേരുടെ ഇഷ്ടപ്പെട്ട പാട്ട് മോള് പാടി.
ആ
ഇനി പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട ഒരു പാട്ട് പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഞാനങ്ങ് പറയുകയാണ്. കാരണം പ്രേക്ഷകർക്കെല്ലാം ഇഷ്ടപ്പെടും.
ഓക്കെ.
കാരണം ഇത് മോള് തന്നെ പാടിയിട്ട് വൈറലായിട്ടുള്ള ഒരു പാട്ടാണ്.
ഫേസ്ബുക്കില്.
ആ ഫേസ്ബുക്കിൽ അതെ, രാജഹംസം എന്നുള്ള പാട്ട് ശരിയല്ലേ? വൈറലായ പാട്ട്.
ആണ്.
ഓക്കെ, പാടി.
രാജഹംസമേ മഴവിൽ കുടിലിൽ സ്നേഹദൂതുമായി വരുമോ? സാഗരങ്ങളെ മറുവാക്കുമിണ്ടുമോ? എവിടെയെൻ്റെ സ്നേഹഗായകൻ? ഓ രാജഹംസമേ.
എല്ലാവർക്കും നമസ്കാരം. ഇതെൻ്റെ അച്ഛനാണ്, ഇതെൻ്റെ അമ്മ. അച്ഛൻ അച്ഛൻ്റെ പേര് ജയൻ, അമ്മയുടെ പേര് ലീല. അമ്മ നല്ല സപ്പോർട്ടാണ്. എനിക്ക് പനിയോ എന്തെങ്കിലും വന്നാൽ ഭയങ്കര സങ്കടമാണ്, ആ ഭയങ്കര വിഷമമാണ്.
അമ്മയ്ക്ക് സഹിക്കത്തില്ല അല്ലേ?
എൻ്റെ കൂടെ ഓടി ഓടി നടന്ന് അത് കഴിക്ക് ഇത് കഴിക്ക് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എപ്പോഴും.
അതങ്ങനെയാണ്, അമ്മമാരങ്ങനെയാണ്.
അപ്പൊ ആ അമ്മയ്ക്ക് ഈ കലാകാരിയായ മോളെ പറ്റി എന്ത് പറയാൻ?
അതെ അതെ.
മോളെക്കുറിച്ച് പറയുവാണെങ്കിൽ കുഞ്ഞിലേ മുതലേ പാട്ട് പാടുമായിരുന്നു.
പാടും
നല്ല ശ്ര നല്ല ഇഷ്ടമായിരുന്നു പാ ആ.
പാട്ടിനോട്.
ദേവസന്ധ്യ ഗോപുരത്തിൽ ചാരുചന്ദനമേടയിൽ, ദേവസന്ധ്യ ഗോപുരത്തിൽ ചാരുചന്ദന മേടയിൽ ശാന്തമേ വേളയിൽ സൗമ്യനാം ഗായക പാടുക നീയൊരു ഗാനം, പവിഴനിലാവിൻ പ്രിയഗാനം. ദേവസന്ധ്യ ഗോപുരത്തിൽ ചാരുചന്ദന മേടയിൽ.
ജന്മനാ കിട്ടിയ കഴിവ്, ഈ കഴിവെന്ന് പറയുന്ന ഒരു ഈശ്വരന്റെ ഒരു വരദാനം തന്നെയാണ്.
കഴിവ്.
അതിനെ എത്രയും നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോവുക. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ ഈ വിലയേറിയ നിങ്ങളുടെ സമയം ഞങ്ങളോടൊപ്പം ചിലവഴിച്ചതിന് വളരെ നന്ദിയുണ്ട് മോളോട്.
ഒരുപാട് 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 നന്ദിയുണ്ട്.
മോൾ കുറേ നല്ല പാട്ടുകൾ പ്രേക്ഷകർക്ക് വേണ്ടി പാടി നല്ലൊരു ഭാവി ഉണ്ടാകും. ഒരു പിന്നണി ഗായികയായിട്ട് വരാൻ ദൈവം അനുഗ്രഹിക്കട്ടെ.
അതെ അതെ അതെ. Okay.
Thank you, thank you ചേച്ചി.